അസ്സലാമു അലൈക്കും. നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ജീവിതത്തിൽ ലഭിക്കാൻ സഹായിക്കുന്ന ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. വീടില്ലാത്തവർക്ക് വീടാവാനും വാഹനമില്ലാത്തവർക്ക് വാഹനം ലഭിക്കാനും നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് നമുക്ക് വേണ്ടത് അതെല്ലാം ജീവിതത്തിൽ ലഭിക്കാൻ സഹായിക്കുന്ന ഒരു സൂറത്താണിത്. ഭക്ഷണത്തിൽ നല്ല വിശാലത ലഭിക്കാനും ഭക്ഷണം എളുപ്പമാക്കാനും സഹായിക്കുന്ന ഒരു സൂറത്തും കൂടിയാണിത്. ചെറിയൊരു സൂറത്താണെങ്കിൽ പോലും ഈ സൂറത്തിനെ ഇതിന്റെ നേട്ടങ്ങൾ അറിയാതായിരിക്കും നാം ഓതാറുള്ളത്. ഓരോ സൂറത്തിന്റെയും ആയത്തുകളുടെയും ദിക്റുകളുടെയൊക്കെ നേട്ടങ്ങൾ മനസ്സിലാക്കി അത് ചൊല്ലിയാലും ഓതിയാലൊക്കെ പ്രത്യേക ഒരു സന്തോഷം നമുക്കുണ്ടാകുന്നതാണ്. ഇന്ന് മുതൽ ഈ സൂറത്ത് ഓതുമ്പോൾ ഇതിന്റെ നേട്ടങ്ങൾ കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഓതുക. അള്ളാഹുവിനോട് ഈ സൂറത്ത് ഓതിക്കൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പറയുക. നാം നിത്യേന നമ്മുടെ ജീവിതത്തിൽ പതിവാക്കേണ്ട ഈ സൂറത്ത് ഏതാണെന്ന് പറയാട്ടോ. ഖുർആനിൽ 114 സൂറത്തുകളാണല്ലോ ഉള്ളത്. അതിലെ 113-ാം അധ്യായമായിട്ടുള്ള സൂറത്തു ഫലഖാണ് നാം പതിവാക്കേണ്ട സൂറത്ത്.